ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹില്ലദീ സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. സ്നേഹാദരണീയരായ സഹോദരങ്ങളെ, സഹോദരിമാരെ, ഞാനിപ്പോൾ കോഴിക്കോട് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന കെയർ ഹോമിലാണ് നിൽക്കുന്നത്. ഏറെ സന്തോഷത്തോടു കൂടിയാണ് കെയർ ഹോമിൽ ഇപ്പോൾ വന്ന് ഞാൻ സംസാരിക്കുന്നത്. ജീവിതത്തിൽ പ്രയാസങ്ങളും കഷ്ടപ്പാടുകളും പ്രതിസന്ധികളുമായി കഴിയുന്ന സംസ്ഥാനത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുള്ള ഒരുപറ്റം ആളുകൾ ഇവിടെ വരികയും അവരുടെ കണ്ണുകളും അവരുടെ മുഖങ്ങളും വിളിച്ചോതി പറയുന്നത് പ്രയാസങ്ങളും കഷ്ടപ്പാടുകളൊക്കെ രോഗമായി ബാധിച്ച സമയത്ത് ഇതിനെ കൈത്താങ്ങായി അവരെ ചേർത്ത് പിടിച്ച് നന്മയുടെ മാർഗത്തിൽ ചലിപ്പിക്കാൻ പറ്റുന്ന ഒരു സംഘം, അതല്ലെങ്കിൽ ഒരു സ്ഥാപനം ഇവിടെയുണ്ടല്ലോ എന്ന വലിയ പ്രതീക്ഷയും സന്തോഷവും അവരുടെ മുഖങ്ങൾ പങ്കുവെക്കുന്നുണ്ട്. തൊട്ടടുത്ത മെഡിക്കൽ കോളേജിലൂടെ നടന്നു വരുമ്പോൾ നിരാശ അല്ലെങ്കിൽ വിഷാദത്തോടു കൂടി ഓരോ മൂലകളിൽ ഇരിക്കുന്ന ആളുകൾ കെയർ ഹോമിൽ എത്തിക്കഴിയുന്ന സമയത്ത് മുമ്പുള്ള നിരാശയിൽ നിന്ന് മാറി പ്രതീക്ഷയും സന്തോഷവുമെല്ലാം പൂവണിഞ്ഞ് വരുന്നത് കാണാൻ സാധിക്കും. രോഗം എന്നുള്ളത് പ്രിയ സഹോദരങ്ങളെ ഒരു വ്യക്തിയെ ബാധിക്കുന്നത് മാത്രമല്ല, കുടുംബത്തെയും സമൂഹത്തെയും സമുദായത്തെയുമെല്ലാം സാമ്പത്തിക സാമൂഹ്യ മേഖലകളിൽ ധാരാളം പ്രതിസന്ധികൾ സൃഷ്ടിക്കും. ആ പ്രതിസന്ധികൾ സൃഷ്ടിക്കുന്ന മേഖലയിൽ നിന്നുകൊണ്ടാണ് കെയർ ഹോമിലെത്തുന്ന ഓരോ സഹോദരങ്ങൾക്കും താങ്ങും തണലുമായി മാറാൻ സാധിക്കുന്നത്. ഇതൊരു സ്ഥാപനമാണ്. എന്നാൽ ഈ സ്ഥാപനം നിലകൊള്ളുന്നത് വിദേശ രാജ്യങ്ങളിലൊക്കെ തന്നെ മണലാരുണ്യത്തിൽ കഷ്ടപ്പെട്ട് ജീവിതത്തിൻ്റെ രണ്ടറ്റങ്ങൾ ഒപ്പിക്കാനായി പാടുപെടുന്ന ഓരോ സഹോദരങ്ങളും അവരുടെ കുടുംബത്തിനും മക്കൾക്കും വേണ്ടി നീക്കിവെക്കുന്ന ആ സംഖ്യകൾ തന്നെ ഈ രോഗികളെയും തൻ്റെ ജീവിതത്തോട് ചേർത്ത് പിടിക്കണമെന്ന വല്ലാത്ത ഈമാനികമായ പരിവർത്തനത്തിൻ്റെ കൂടി ഭാഗമാണ്. ചെറിയ കുട്ടികളുണ്ട്, ലുക്കീമിയ ബാധിച്ച് കളിച്ച് ചിരിച്ച് പൂമുഖങ്ങളിലും വീടുകളിലുമെല്ലാം ആനന്ദദായകമായി നടക്കുന്ന നിഷ്കളങ്കരായ ബാല്യം ഒരർത്ഥത്തിൽ അസുഖം ബാധിച്ച് കിടക്കുന്ന സമയത്ത് അവരുടെ ചിരികളിലോ അതല്ലെങ്കിൽ അവരുടെ വാശി പിടിക്കലിലോ അവരുടെ കളികളിലോ അവരുടെ ശരീരത്തെ പോലും ബാധിക്കാത്ത വിധം അവരെ ഈ അസുഖം ബാധിച്ച സമയത്തും കെയർ ചെയ്യാൻ കെയർ ഹോമിന് സാധിക്കുന്നുണ്ട് എങ്കിൽ വിദേശ സ്വദേശ രാജ്യങ്ങളിൽ സ്വന്തം കുടുംബത്തിൻ്റെ അഭിവൃദ്ധിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഓരോ പ്രവർത്തനങ്ങൾ പ്രവർത്തകരും നാളെ മരിച്ചു ചെല്ലുന്ന സമയത്ത് പടച്ചോൻ്റെ അടുത്ത് സ്വർഗം ലഭിക്കണം എന്ന ഒരു ലക്ഷ്യത്തോടു കൂടിയിട്ട് നീക്കി വെക്കുന്ന ഓരോ പണവുമാണ് ഇതിനെ നിലനിർത്തിക്കൊണ്ടുപോകുന്നത്. കെയർ ഹോം ഡേ എന്ന് പറയുന്നത് കേവലം ഒരു ദിനമായി ആചരിക്കാനുള്ളതല്ല. ഒരു വർഷക്കാലം ഇത്തരം പാർശ്വവൽക്കരിക്കപ്പെട്ട സഹോദരങ്ങളെ ചേർത്ത് പിടിച്ച് അവർ നമ്മുടേതാണ്, നാളെ നമുക്ക് ബാധിക്കുമ്പോഴും അല്ലെങ്കിൽ ബാധിച്ച ആളുകൾ നിങ്ങൾ തനിച്ചല്ല, ഞങ്ങൾ നിങ്ങളുടെ കൂടെയുണ്ട്, നമസ്കരിക്കുന്നത് പോലെ, നോമ്പ് നോക്കുന്നത് പോലെ, ആരാധന അനുഷ്ഠാന കർമ്മങ്ങൾ നിർവഹിക്കുന്നത് പോലെ നിങ്ങളുടെ ജീവിതത്തിൻ്റെ പ്രയാസങ്ങൾ മാറ്റുക എന്നത് ഈമാനികമായി ഞങ്ങളുടെ ബാധ്യതയാണ് എന്ന് തിരിച്ചറിയുന്ന നമ്മൾ വീണ്ടും ഇതിനെ ഒന്നുകൂടി കൈകോർക്കേണ്ടതുണ്ട്. പരിശുദ്ധ ഖുർആനിലെ അഞ്ചാം അധ്യായത്തിലെ മുപ്പത്തിരണ്ടാം വചനം, നിങ്ങൾ ആരെയെങ്കിലും ഒരാളെ ജീവിപ്പിച്ചിട്ടുണ്ട് എങ്കിൽ ഫഖഅന്നമ അഹിയന്നാസ ജമിയ, ലോകത്തുള്ള മുഴുവൻ മനുഷ്യനെയും ജീവിപ്പിച്ചതിന് സമമാണ് എന്ന് സ്രഷ്ടാവായ നാഥന്റെ വാക്കുകൾ ഓതി തീർക്കാനുള്ളതല്ല, ജീവിച്ച് അനുഭവിക്കാനുള്ളതാണ്. അതുകൊണ്ട് പ്രിയരെ, പ്രിയപ്പെട്ടവരെ, ഇവിടെ വന്നുപോയവരും നിലനിൽക്കുന്നവരുമായ വ്യത്യസ്ത പ്രദേശങ്ങളിലുള്ള ആളുകളെ ചേർത്ത് പിടിക്കാൻ, അവരുടെ പ്രയാസങ്ങളും പ്രതിസന്ധികളും മാറ്റുവാൻ ഈ റമദാൻ കാലത്തെ ആ അർത്ഥത്തിൽ തന്നെ നമ്മൾ ഉപയോഗപ്പെടുത്തണം. വയനാട്ടുകാരനായ എന്നെ സംബന്ധിച്ചിടത്തോളം കെയർ ഹോം എന്നുള്ളത് ആ വയനാടിൻ്റെ മൊത്തത്തിലുള്ള ഓരോ പ്രദേശങ്ങളിലും കഷ്ടപ്പെടുന്ന മനുഷ്യരുടെ കഷ്ടതകളുടെ ചിറകുകളായി സഞ്ചരിക്കാൻ അവർക്ക് സാധിക്കുന്നുണ്ട്. അത് തുടർന്നും സാധിക്കേണ്ടതുണ്ട്. ഈ റമദാൻ മാസം ആ അർത്ഥത്തിൽ തന്നെ നന്മയിൽ മുന്നേറാൻ, മാറ്റത്തിൻ്റെ അനിവാര്യത മനസ്സിലാക്കി ഒരു മുന്നേറ്റത്തിന് തയ്യാറാകാൻ, ഇവരുടെ ചിരികളും സന്തോഷങ്ങളും ആനന്ദങ്ങളുമെല്ലാം നമ്മുടേതാക്കി മാറ്റാൻ, നാളെ വലതുഭാഗത്ത് നന്മയാക്കി മാറ്റാൻ, സ്രഷ്ടാവിൻ്റെ അടുത്ത് സംതൃപ്തി ലഭിക്കുന്ന രീതിയിൽ ജീവിതത്തെ ക്രമപ്പെടുത്തുവാൻ ഈ കെയർ ഹോമിനെ ചേർത്ത് പിടിക്കണമെന്നുള്ളത് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് ബാധ്യതാ രൂപത്തിൽ നിർവഹിക്കണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുന്നു. വാഹിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.